നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
കടുകുമണിയുടെ ഉപമ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. മറ്റൊരുപമ അവൻ അവർക്ക് പറഞ്ഞുകൊടുത്തു. സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ എടുത്ത് തൻ്റെ വയലിലിട്ടു. അതെല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന് സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പറവകൾ വന്ന് അതിൻ്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീർന്നു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഈ ഉപമ മലയാളികളെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ച് അത് ശരിയാണോ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം കടുക് എന്നുള്ള സസ്യത്തെ എല്ലാവർക്കും അറിയാം. അതൊരു ഒരു വൃക്ഷമായി തീരുകയില്ല. അത് പടർന്നു പന്തലിച്ച് ആകാശത്തിലെ പക്ഷികൾ അതിൽ കൂടുവെക്കത്തക്കവണ്ണം ചേക്കേറത്തക്കവണ്ണമുള്ള ഒരു വൃക്ഷമായി തീരുകയില്ലെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, കടുക് പോലെ ചെറിയൊരു കുരു എന്നേ ഉള്ളൂ. അതിന് മലയാള ഭാഷയിൽ ഏറ്റവും ചെറിയ ഒരു കുരു എന്നുള്ള നിലയിൽ കടുകെന്ന് തർജ്ജമ ചെയ്തിട്ടേ ഉള്ളൂ. അത് ഇസ്രായേൽ നാട്ടിലുള്ള ഏതോ ഒരു വലിയ വടവൃക്ഷത്തിൻ്റെ, വലിയ വൃക്ഷത്തിൻ്റെ, തണൽ മരത്തിൻ്റെ ഒരു കുരു ആണ്. നമ്മുടെ ബൈബിൾ തർജ്ജമക്കാർ കടുകെന്ന് തർജ്ജമ ചെയ്തെന്നേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ തണൽ മരമാണ് ആൽമരം. അത് പല ആരാധനാ സ്ഥലങ്ങളുടെയൊക്കെ മുമ്പിൽ ആൽമരങ്ങൾ നിൽക്കാറുള്ളത് അവിടെ കൂടുന്ന ആളുകൾക്ക് ഒരു തണൽ കിട്ടാൻ വേണ്ടി കൂടെ ഉദ്ദേശിച്ചാണ്. പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള തണൽ മരങ്ങളുടെ ചുവട്ടിലൊക്കെ അബ്രഹാമിനെ പോലുള്ള ആളുകൾ യാഗപീഠം പണിതതായിട്ട് നമുക്കറിയാം. പിജലവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, അതുപോലെ ഈന്തപ്പനയുടെ ചുവട്ടിലൊക്കെ ആളുകൾ ഒരുമിച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും യാഗപീഠം പണിയുകയും ഒക്കെ ചെയ്തതായിട്ട് നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. കാരണം ആളുകൾ വിശ്രമിക്കാൻ കൂടുമ്പോൾ ദൈവത്തെ അറിയുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഇവിടെ ഒരു മനുഷ്യന് ഒരു തണൽ മരത്തിൻ്റെ ഒരു കുരു കിട്ടി. നമ്മുടെ നാട്ടിലെ ആല് തണൽ മരത്തിൻ്റെ കുരുവിനെ കുറിച്ച് ആളുകൾക്ക് നമുക്കറിയാം. വളരെ ചെറിയ കുരുവാണ് ഈ ആലിൻ്റേത്. പണ്ട് ഒരാൾ ദൈവത്തെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ട്. ഒരു ദൈവവിശ്വാസിയും ഒരു നിരീശ്വരവാദിയും കൂടെ ഒരാലിൻ്റെ ചുവട്ടിൽ കിടക്കുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈ നിരീശ്വരവാദി പറഞ്ഞു, ഈ ദൈവത്തിന് അങ്ങനെ വലിയ യുക്തിയൊന്നുമില്ല, കാരണം ഇത്രയും വലിയ ആൽമരത്തിന് എന്ത് ചെറിയ കുരുവാണ്, ഒരു കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള ഒരു കുരുവൊക്കെ ഇതിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കാമായിരുന്നു. ഉടനെ ഒരു കാറ്റ് വന്നപ്പോൾ ഒരു ആലിൻ്റെ കുരു വന്നിട്ട് ഇയാളുടെ നെറ്റിയിൽ വീണു. അപ്പം മറ്റേ ദൈവവിശ്വാസി പറഞ്ഞു എന്നാണ് പറയുന്നത്, ഈ കാറ്റിൻ്റെ സമയത്ത് ചക്കയുടെ വലിപ്പത്തിലുള്ള ഒരു കുരുവാണ് ഈ ആലിൽ ഉണ്ടായിരുന്നതെങ്കിൽ നിന്റെ കഥ ഇപ്പം കഴിയുമായിരുന്നു. ഏ ദൈവം സർവജ്ഞാനത്തിൽ തണൽ മരങ്ങൾക്ക് ചെറിയ പഴമാണ് നൽകിയിട്ടുള്ളത്. കാരണം ആളുകൾ തണൽ കൊള്ളാൻ വന്ന് കാറ്റ് കൊള്ളാൻ വന്നിരിക്കുമ്പോൾ അത് അവരുടെ ദേഹത്ത് വീഴാൻ മരണം സംഭവിക്കാൻ പാടില്ല. ദൈവം യുക്തിപൂർവമാണ് ചെയ്തിരിക്കുന്നതെന്നാണ്. അപ്പം ഇവിടെ ഒരു തണൽ മരത്തിൻ്റെ കുരുവ് ഒരു കൃഷിക്കാരൻ തൻ്റെ നിലത്തിലിടുകയാണ്. ഒരുപക്ഷേ വഴിയരികിൽ ഉള്ള ഒരു സ്ഥലമായിരിക്കാം. എന്തിനാണ് അദ്ദേഹം അത് ചെയ്തത്? വഴിപോക്കർക്ക് തണലുണ്ടാകണം. അതൊരു ഫലവൃക്ഷമല്ല, തണൽ മരമാണ്. തീർച്ചയായിട്ടും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇതൊരു വലിയ പാഠം നൽകുന്നുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ പാടില്ല, നാം മറ്റുള്ളവർക്ക് തണലാകണം. ആൽമരം പോലെയുള്ള ഒരു മരം നടാനിടയായാൽ അത് തലമുറകളോളം തണൽ നൽകാനിടയാകും. ഏഷ്യയിലെ ഏറ്റവും വലിയ ആല് കൽക്കട്ട ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഞാനത് കണ്ടിട്ടുണ്ട്. ഒരു ആൽമരം നിൽക്കുന്നത് ഏതാണ്ട് ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്താണ് എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരാലാണ്. ഈ മനുഷ്യൻ അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ സ്ഥലത്തിൻ്റെ അരികിൽ കൂടി കടന്നു പോകുന്ന ആളുകൾ വെയിലത്ത് അവരൊന്ന് ആശ്വസിക്കുവാൻ, അവർക്ക് തണലേകുവാൻ ഈ ഞാൻ നടുന്ന ഈ മരം ഉപകാരപ്പെടണം എന്ന് ചിന്തിച്ചു. ഫലമൊന്നും അതിന് കിട്ടത്തില്ല, പക്ഷെ ആൾക്ക് തണലുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ പാടില്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം.
നമുക്ക് ശേഷമുള്ള അടുത്ത തലമുറകൾക്കും പ്രയോജനം വേണം എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. നാം പഴയ നിയമം പരിശോധിച്ചാൽ തൻ്റെ കാലശേഷം ദൈവജനം അനുഗ്രഹിക്കപ്പെടണമെന്ന് ചിന്തിച്ച ആളുകളെ കാണാൻ കഴിയും. മോശ അങ്ങനെ ഒരാളായിരുന്നു. മോശ മരിക്കാൻ നേരത്തെ മോശ പറഞ്ഞു, നിന്റെ ജനം ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിന്നിച്ചിതറാൻ ഇടയാകാതിരിക്കേണ്ടതിന് നീ ഒരാളെ നിയമിക്കണം. ദൈവം പറഞ്ഞു, നീ ട്രെയിനിങ് കൊടുത്ത യോശുവയാകട്ടെ. യോശുവ മരിക്കാൻ നേരത്ത് ജനത്തെ വിളിച്ചു പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും, നിങ്ങളുടെ കാര്യം എന്താണ്? അവരും പറഞ്ഞു, ഞങ്ങൾ യഹോവയെ സേവിക്കും. യോശുവയുടെ ആ വാക്കുകൾ സ്വീകരിച്ച ആളുകൾ യോശുവയുടെ കാലശേഷം അടുത്ത തലമുറയിലും അടുത്ത തലമുറയിലും ദൈവത്തെ സേവിക്കുവാനിടയായി തീർന്നു. അപ്പോസ്തലന്മാരുടെ കാര്യമെടുത്താൽ മരണസമയത്ത് അപ്പോസ്തലന്മാർ എഴുതിയ ലേഖനങ്ങൾ എല്ലാം തലമുറകൾക്ക് വേണ്ടിയായിരുന്നു. അവർ പറയുന്നത്, എൻ്റെ നിര്യാണകാലം അടുത്തു, ഏ എൻ്റെ മരണശേഷം നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിനായി ജീവിക്കണം. അപ്പോൾ തങ്ങളുടെ തലമുറയിൽപ്പെട്ടവർ മാത്രമല്ല, അടുത്ത തലമുറയിലുമുള്ളവർ ദൈവത്തെ സ്നേഹിക്കാനിടയായി തീരണം എന്നാണ് യഥാർത്ഥ ഭക്തന്മാർ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടെ ഈ കൃഷിക്കാരൻ താന് തലമുറകൾക്ക് വേണ്ടി, വഴിപോക്കർക്ക് വേണ്ടി ഇതാ ഒരു ഒരു മരം നടുകയാണ്. അതാണ് ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടത്. ആളുകൾക്ക്, വഴിപോക്കർക്ക് എല്ലാം ആശ്വാസം ഉണ്ടാകണം. യഥാർത്ഥ ആശ്വാസം എന്താണ്? യേശു പറഞ്ഞു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവരുമേ എല്ലാവരും എൻ്റെ അടുക്ക വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശുവിനെ കൈക്കൊള്ളുന്നതാണ് യഥാർത്ഥ ആശ്വാസം. യേശുവിനെ പോലൊരു തണൽ മരം വേറെയില്ല. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് അവർക്ക് എല്ലാ തരത്തിലുള്ള ആത്മീകാശ്വാസവും ഭൗമികാശ്വാസവും ഉണ്ടാകും, ഒരു തർക്കവുമില്ല. ആ യേശുവിനെ ആളുകൾക്ക് പരിചയപ്പെടുത്തുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.